ക്രിസ്മസ് ദിനത്തെ കിടപ്പ് രോഗിയായ വീട്ടമ്മയെ സഹായിക്കാനുള്ള ദിവസമാക്കി മാറ്റാനൊരുങ്ങുകയാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ പ്രവർത്തകർ. നട്ടെല്ല് തളർന്ന് കഴിഞ്ഞ കുറേ വർഷമായി ദുരിത ജീവിതം നയിക്കുന്ന ആറാട്ടുപുഴ സ്വദേശിനിയെ സഹായിക്കാൻ കരോൾ ചലഞ്ച് നടത്താനാണ് തീരുമാനം.
സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന സന്ദേശം നൽകുന്ന ക്രിസ്തുമസ് ദിനത്തെ കിടപ്പുരോഗിയായ വീട്ടമ്മയെ സഹായിക്കാനുള്ള ദിവസമാക്കി മാറ്റാനൊരുങ്ങുകയാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ പ്രവർത്തകർ. ആറാട്ടുപുഴ പഞ്ചായത്ത് 10-ാം വാർഡ് കോട്ടശ്ശേരി വീട്ടിൽ 40 വയസ്സുള്ള ഷാരിയുടെ ജീവൻ നിലനിർത്താനുള്ള പണം കണ്ടെത്താനായി കരോൾ ചലഞ്ചുമായി എത്തുകയാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകർ.
ആറാട്ടുപുഴ പഞ്ചായത്തിലെ 10-ാം വാർഡാണ്. കഴിഞ്ഞ രണ്ടാഴ്ച ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് എല്ലാവരും വലിയ തിരക്കിലായതുകൊണ്ട് ഒരു ചലഞ്ചുകൾക്കൊരു ചെറിയൊരു ഇടവേളയായി. വീണ്ടും പെരുമ്പള്ളി ജംഗ്ഷനിലുള്ള അടുത്തുള്ള ഒരു വീട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. കോട്ടശ്ശേരി 10-ാം വാർഡാണ്. മെമ്പർ ലത ആണ് പുതുതായിട്ട് ജയിച്ചു വന്നതാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. തീർച്ചയായും ഞങ്ങളിവിടെ നിൽക്കുന്നൊരു ഉദ്ദേശം, ഈ നിൽക്കുന്ന എല്ലാവരും നിങ്ങൾക്ക് പല ചലഞ്ചുകളിൽ അറിയാവുന്ന മുഖങ്ങളാണ്. ഈ 6 വർഷമായിട്ട് തളർന്നു കിടക്കുന്ന ഷാരി എന്ന് പറയുന്ന ഒരു അമ്മ, 2 മക്കൾ, 2 ആൺകുട്ടികൾ, അച്ഛന് സുഖമില്ല, ഇവിടെ താമസിക്കുന്ന ആങ്ങളൊരു അപകടത്തിൽപ്പെട്ടു. അങ്ങനെ നമുക്കറിയാം, ആ ഷാരിയുടെ വീഡിയോ ഞങ്ങൾ നിവൃത്തിയില്ലെങ്കിൽ പോലും ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇവരെ ഒന്ന് സഹായിക്കുവാൻ. ഇവിടെയാണ് ക്രിസ്മസ്, ഇവിടെയാണ് പുൽത്തൊഴുത്ത്. സ്നേഹത്തിൻ്റെ ഒരു പര്യായമാണ് ഈ പറയുന്ന ദുഃഖങ്ങളുടെ മുഖം എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഡിസംബർ 25 ക്രിസ്മസിൻ്റെ മുമ്പത്തെ ദിവസം 24-ാം തീയതി പെരുമ്പള്ളി നല്ല കേക്കൊക്കെ ഞങ്ങളുടെ സുഹൃത്തുക്കൾ ബേക്കറിക്കാർ ഞങ്ങൾക്ക് സൗജന്യമായിട്ട് തരും. 24-ാം തീയതി 2 മണി മുതൽ ഞങ്ങൾ പെരുമ്പള്ളി ജംഗ്ഷനിൽ കേക്കുമായി കരോൾ ഗാനങ്ങളുമായി ബാൻഡ് സെറ്റുമൊക്കെയായി പെരുമ്പള്ളി ജംഗ്ഷൻ്റെ അടുത്തുള്ള തീരദേശത്തോട് ചേർന്ന്, തീരദേശത്താണ് യേശുക്രിസ്തുവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നടന്നൊരു മേഖലയാണ്. അതുപോലെ തന്നെ സ്നേഹമുള്ള ആൾക്കാരാണ് തീരദേശത്തുള്ളത്. ഞങ്ങൾ മുമ്പും ഒരു ചലഞ്ച് അവിടെ വെച്ച് നടത്തിയതാണ്. ആ ചലഞ്ചിലൊക്കെ ഞങ്ങൾക്ക് ഈ പ്രദേശത്തുള്ള മനുഷ്യരുടെ സ്നേഹം കാണുവാൻ സാധിച്ചു. ആ സ്നേഹത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ ഒന്നുകൂടി വരികയാണ് ഞങ്ങളുടെ ചലഞ്ച് ബോക്സുമായി. തീർച്ചയായും 24-ാം തീയതി ഉച്ചയ്ക്ക് 2 മണി മുതൽ നടക്കുന്ന ജോഷുവ മാർ ഇഗ്നാത്തിയോസ് തിരുമേനിയാണ് ഈ ചലഞ്ച് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ കേക്ക് ചലഞ്ച്, കരോൾ ചലഞ്ചിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷപൂർവ്വം ക്ഷണിക്കുന്നു. ദൂരെയുള്ളൊരു മരണം, അതിൻ്റെ അടുത്താണ് വലിയ അഴീക്കൽ ബീച്ച്. ക്രിസ്മസിന് മുമ്പ് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്ന കൂട്ടത്തിൽ ഈ വലിയ അഴീക്കൽ ബീച്ചിനടുത്തുള്ള പെരുമ്പള്ളി ജംഗ്ഷനിൽ വരണം. പ്രകൃതി രമണീയമായ ഈ സ്ഥലവും നമുക്ക് കാണുവാൻ സാധിക്കും. ഈ വർഷം അവസാനിക്കുന്ന ഈ സമയത്ത് ദൈവം നമുക്ക് നൽകിയ വലിയ സന്തോഷങ്ങളുടെ ഒരു പങ്ക് ശാരിയെ സഹായിക്കുക, ശാരിയുടെ 2 കുഞ്ഞുങ്ങളെ സഹായിക്കുവാൻ നിങ്ങൾ ചെയ്യണമെന്നുള്ള അഭ്യർത്ഥനയുമായി നമുക്ക് 24-ാം തീയതി നടക്കുന്ന കരോൾ ചലഞ്ചിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നട്ടെല്ല് തളർന്ന് കഴിഞ്ഞ കുറേ വർഷമായി ദുരിത ജീവിതത്തിലാണ് ഷാരി. ഒന്നിലും നാലിലും പഠിക്കുന്ന രണ്ട് കുട്ടികളും ഇവർക്കുണ്ട്. പിതാവ് ഹൃദ്രോഗിയുമാണ്. ദുരിതക്കയത്തിൽ കഴിയുന്ന ഈ കുടുംബത്തിന് കൈത്താങ്ങായാണ് കരുതലിന്റെ പ്രവർത്തകർ ക്രിസ്മസ് തലേന്ന് കരോൾ ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. 24-ന് ഉച്ചയ്ക്ക് 2 മുതൽ പെരുമ്പള്ളി ജംഗ്ഷന് സമീപം നടക്കുന്ന ഈ കാരുണ്യ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം ജോഷുവ മാർ ഇഗ്നാത്തിയോസ് നിർവഹിക്കും. സ്നേഹത്തിന്റെയും കരുണയുടെയും കരുതലായി സംഘടിപ്പിക്കുന്ന ഈ കൂട്ടായ്മയിൽ എല്ലാ സുമനസ്സുകളും പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് ചെയർമാൻ ഷാജി കെ ഡേവിഡ് അഭ്യർത്ഥിച്ചു. CD net news, Harippad.